നമസ്കാരം. ആഗ്രഹ സാഫല്യത്തിനും സർവൈശ്വര്യങ്ങൾക്കും വേണ്ടിയുള്ള ആദിലക്ഷ്മി മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. വളരെയധികം പ്രാധാന്യമുള്ളതും ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഫലപ്രാപ്തി കണ്ടു തുടങ്ങുന്നതുമായ അതീവ ശക്തിയേറിയ രഹസ്യ സ്വഭാവമുള്ള ഒരു മന്ത്രമാണ് ആദിലക്ഷ്മി മന്ത്രം. മന്ത്രത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങൾ എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ലക്ഷ്മി ദേവിയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെയോ കുടുംബ പരദേവതയുടെയോ പ്രിയനാമങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദിലക്ഷ്മി മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ മിക്ക മന്ത്രങ്ങളും അനേകം തവണ ഉരുവിട്ടാൽ മാത്രമേ അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഈ ആദിലക്ഷ്മി മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇത് ഉരുവിട്ട് കഴിഞ്ഞ് മൂന്നാം ദിവസം തന്നെ നമുക്ക് ഇതിൻ്റെതായ ഗുണഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് പണവും സമ്പത്തും ഐശ്വര്യങ്ങളും സമൃദ്ധിയും വന്നു ചേരുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നതാണ്. കൂടാതെ മന്ത്രജപത്തിൻ്റെ അവസാനം കാര്യസാധ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യസാധ്യത്തിനായുള്ള അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായും നമുക്ക് അനുഭവപ്പെടും. വിവാഹ തടസ്സം പോലെയുള്ള മറ്റുള്ള ഏത് തടസ്സമായാലും ഈ മന്ത്രം അത്തരം തടസ്സങ്ങളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് അനുകൂലമായ ഫലങ്ങൾ നമ്മിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാപരമായ ഗുണങ്ങൾ ലഭിക്കുവാനും ദമ്പതികൾക്കിടയിൽ അവരുടെ സ്നേഹം വർദ്ധിക്കുവാനും സാമ്പത്തികപരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത്തരത്തിലുള്ള ക്ലേശങ്ങൾ മാറിക്കിട്ടുവാനും എന്നുവേണ്ട സർവ്വകാര്യങ്ങൾക്കും നമുക്ക് ഉപകാരമായിട്ടുള്ള ഒരു മന്ത്രം തന്നെയാണ് ആദിലക്ഷ്മി മന്ത്രം എന്ന് പറയുന്നത്. മറ്റു മന്ത്രങ്ങളെക്കാൾ വളരെ ലളിതമായതും ഏത് സാധാരണക്കാരനും ചൊല്ലുവാൻ സാധിക്കുന്നതുമായ മന്ത്രമാണ് ആദിലക്ഷ്മി മന്ത്രം എന്ന് പറയുന്നത്. കൂടാതെ മറ്റു മന്ത്രങ്ങളെക്കാൾ വളരെയധികം ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് ആദിലക്ഷ്മി മന്ത്രം. ഏത് കാര്യസാധ്യത്തിനു വേണ്ടിയും ഈ മന്ത്രം ഉപയോഗപ്പെടുത്താം എന്നുള്ളത് തന്നെയാണ് ഈ മന്ത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്ക് മന്ത്രത്തെ പരിചയപ്പെടാം.
ഓം ശ്രീം ഹ്രീം ക്ലീം ലക്ഷ്മി ശ്രീ മഹാലക്ഷ്മി ആദിലക്ഷ്മി ഐശ്വര്യപ്രദായിനി സ്വാഹ. മന്ത്രം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നതാണ്. ഓം ശ്രീം ഹ്രീം ക്ലീം ലക്ഷ്മി ശ്രീ മഹാലക്ഷ്മി ആദിലക്ഷ്മി ഐശ്വര്യപ്രദായിനി സ്വാഹ. ഇപ്രകാരമാണ് ഈ മന്ത്രം ഉരുവിടേണ്ടത്. ഇത്തരത്തിൽ പ്രഭാതവേളയിലോ അതല്ലായെങ്കിൽ സന്ധ്യാവന്ദന വേളയിലോ ഈ മന്ത്രം നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. നിലവിളക്ക് തെളിയിച്ച് അതിനു മുന്നിലിരുന്ന് മന്ത്രജപം നടത്തുന്നത് വളരെ ഉത്തമമായി കണക്കാക്കുന്നു. അതിന് സാധിക്കാത്തവർക്ക് അല്ലാതെയും ഉരുവിടാവുന്നതാണ്. രണ്ടു രീതിയിൽ ജപം നടത്തിയാലും ഫലം ഒന്നു തന്നെയാണ്. കൂടാതെ ക്ഷേത്രങ്ങളിൽ വച്ചും പൂജാമുറിയിൽ വച്ചും അഥവാ കിടപ്പുമുറിയിൽ വച്ചും ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളത് എടുത്തു പറയുന്നു. വൃത്തിയും ശുദ്ധിയുമുള്ള ഏത് ഇടത്തു വേണമെങ്കിലും നമുക്ക് മന്ത്രജപം നടത്താവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് മത്സ്യമാംസാദികൾ വർജിക്കണമെന്ന നിബന്ധനയൊന്നുമില്ല. കൂടാതെ മത്സ്യമാംസാദികൾ കഴിക്കാതെ ജപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണയോ അതല്ല എങ്കിൽ നാൽപ്പത്തൊന്ന് തവണയോ അതുമല്ല എങ്കിൽ നൂറ്റിയെട്ട് തവണയോ ഇങ്ങനെ ജപസംഖ്യ നിശ്ചയിച്ചുകൊണ്ട് മന്ത്രം ജപിക്കാവുന്നതാണ്. ദിനംപ്രതി ഉരുവിടാൻ പറ്റുന്ന മന്ത്രം തന്നെയാണ് ആദിലക്ഷ്മി മന്ത്രം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തിയൊന്ന് തവണയോ ഇരുപത്തിയൊന്ന് ദിവസം നാൽപ്പത്തൊന്ന് തവണയോ ഇരുപത്തിയൊന്ന് ദിവസം നൂറ്റിയെട്ട് തവണയോ മന്ത്രം ഉരുവിടാവുന്നതാണ്. സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് ഈ മന്ത്രം നിർത്തിവെക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല. ആ സമയം നിർത്തിവെച്ച് പിന്നീട് തുടർന്ന് ഉരുവിടാവുന്നതാണ്. അതായത് അശുദ്ധികാലങ്ങളിൽ, ആർത്തവ പുലവാലായ്മ ഉള്ള കാലങ്ങളിൽ ഈ മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ മന്ത്രത്തിന്റെ ഭാഗമായി നാം ശ്രദ്ധിക്കാനുള്ളത്. വളരെ ലളിതമായ ഒരു മന്ത്രമാണിത്. എങ്കിൽ കൂടിയും മറ്റ് മന്ത്രത്തോളം ഫലപ്രാപ്തിയും ഈ മന്ത്രത്തിനുണ്ട്. ഈ മന്ത്രം ഉരുവിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഈ മന്ത്രത്തിന്റെ ശക്തിയും പ്രഭാവവും നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് സ്വയം അത് അനുഭവിച്ചറിയുവാനും സാധിക്കുന്നതാണ്. തീർച്ചയായും ഈ മന്ത്രം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതു കാര്യവും നിറവേറ്റുവാൻ സാധിക്കുന്നതാണ്. വെറും മൂന്ന് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ മന്ത്രത്തിന്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയുവാൻ സാധിക്കും.
മന്ത്രമുരുവിട്ട് മന്ത്രത്തിൻ്റെ അവസാനം നിങ്ങളുടെ കാര്യസാധ്യം എന്താണെന്ന് പറയാവുന്നതാണ്. കൂടാതെ ഈ മന്ത്രം നിങ്ങൾക്ക് ദിനംപ്രതി ജപിക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ തീർച്ചയായും സമ്പത്തും പണവും സകല ഐശ്വര്യങ്ങളും ഈ ദേവത തന്നെ പ്രദാനം ചെയ്യുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അനുഗ്രഹവും നിങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതാണ്.